Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നേ, മുന്നേ താമസിച്ചിരുന്ന അവിടെയാണ്. അങ്ങനെ ഞാനും മക്കളും കൂടെ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. ഇതെല്ലാം നാശകോശമാക്കി ഇട്ടേക്കുന്ന എൻ്റെ മക്കളാണ്. അവരാണ് ഈ ഫുള്ള് എഴുത്തും വരയും. എൻ്റെ അകം ഫുള്ള് വീടില്ല, ഫുള്ള് എഴുതി കുത്തിയിട്ടേക്കുവാണ്. അതാണ് ഞാൻ കാണിക്കാത്തത് അകമൊക്കെ. പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി പിന്നെ അവിടെ നിന്ന് ടെമ്പോ ഉണ്ടായിരുന്നു. ടെമ്പോയിൽ കയറി മക്കളും ഞാനും എല്ലാം. സ്കൂട്ടിയിൽ പോയില്ല. പിന്നെ അവിടെ ചെന്ന ഉടനെ കഴിക്കാനുള്ള ടൈമായിരുന്നേ. പിന്നെ നേരെ പോയി ബിരിയാണിയൊക്കെ തട്ടിയിട്ട് പിന്നെ വന്നേ. സൂപ്പർ ബിരിയാണിയായിരുന്നു. ഇതാണ് കല്യാണ പെണ്ണും ചെറുക്കനും. ക്യാമറാമാൻമാർ ഫ്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഫുള്ള് ഒന്നും കാണാനൊന്നും പറ്റിയില്ലേ, വീഡിയോ എടുക്കാനും കറക്റ്റ് പറ്റിയില്ല. പിന്നെ ഉടനെ വീട്ടിൽ വന്നേ ഞങ്ങളതിന് ശേഷം. ഭയങ്കര ചൂടല്ലായിരുന്നോ. പിന്നെ നാരങ്ങ വെള്ളം പോയി മേടിച്ചു. പിന്നെ അതിനുശേഷം കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കസിൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ആ സ്വീറ്റ്സ് എല്ലാം കൂടെ കഴിച്ച്, പല്ലിൽ കമ്പിയിട്ടേക്കുന്നതുകൊണ്ട് നേരെ ചൊവ്വേ കഴിക്കാൻ പോലും പറ്റിയില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അവർ വരാനുള്ള ടൈമായി, കല്യാണ പെണ്ണും ചെറുക്കനും. അങ്ങനെ അവിടെ ഉള്ള കുറച്ച് ബോയ്സ് പിള്ളേർ സെറ്റെല്ലാം കൂടെ ചേർന്നിട്ട് അവർക്കൊരു ട്രീറ്റ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട്, ട്രീറ്റ് എന്ന് വെച്ചാൽ പണി, മൊട്ടം പണിയായിരുന്നു. ഇവിടം തൊട്ട് അവരെ വീട് വരെ നടത്തിക്കുമായിരുന്നു കേട്ടോ ഈ പിള്ളേർ. അങ്ങനെ അതിൻ്റെ ബഹളമാണേ കാണാതെ. ആ പിള്ളേരെ പാവ വീട് വരെ പിന്നെ അവിടെ നിന്ന് നടത്തിച്ച്. പിന്നെ പടക്കും ബഹളവും എല്ലാ സെറ്റിങ്സും സംഭവം എല്ലാം ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. പാവം കല്യാണ പെണ്ണും ചെറുക്കനും നടക്കുകയാണേ.
പിന്നെ ഇത് നമ്മുടെ സ്വന്തം ദീപ ചേച്ചി രേഷ്മയാണ്, ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുള്ളതാണ്. പിന്നെ പിള്ളേർ സെറ്റെല്ലാം കൂടെ അവരെ കൂടെ അങ്ങനെ പോവുകയാണ്. അവരൊരുങ്ങിയിട്ടില്ല, അതുകൊണ്ട് കാണിക്കില്ലെന്ന് എൻ്റെ കൂടെ പറഞ്ഞായിരുന്നേ, അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. അതിനുശേഷം ഞാനും അബി എല്ലാവരും കൂടെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് വരാൻ നേരത്ത് അവിടെ ചെടി വാങ്ങണമെന്ന് പറഞ്ഞ് അബിക്ക്. അങ്ങനെ ചെടി വാങ്ങാനായിട്ട് കയറി. അവിടെ ശരിക്ക് ചെടി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എന്തോ അവന് ഇഷ്ടപ്പെട്ട ഒരു ചെടി, പേരെനിക്കറിഞ്ഞൂടാ, അതിൻ്റെ വാങ്ങിച്ചു. പിന്നെ ഞാനൊരു കറിവേപ്പിലയും വാങ്ങിച്ചേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.